ിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് മുറിവുകൾ ബാധിക്കുന്ന മുറിവുകളാവുന്ന സുഹാബിമാരെ ചികിത്സിക്കുവാൻ വേണ്ടി യുദ്ധക്കളങ്ങളിൽ നഴ്സിംഗ് ചെയ്തിരുന്ന മഹതിയാണ് ഞങ്ങൾ പറയുന്നുണ്ട് യൗമ യമീനൻ വലാ ഇല്ലാ മുസ്ലിമീങ്ങൾക്ക് അവസാന ഘട്ടം പരാജയമായി മാറിയ ഒരു യുദ്ധമാണല്ലോ ബദറിൽ ബദറിലെ വിജയത്തിന് ശേഷം ഖുറൈശികൾ പകരം വിട്ടാനുണ്ടാക്കിയ യുദ്ധമായിരുന്നു എന്ന് പറയുന്നത് മദീനയാണ് മദീനയുടെ പരിസരമാണ് മദീനയിലേക്ക് ശത്രുക്കൾ മക്കയിൽ നിന്ന് വന്ന് ഹബീബിനെയും അനുയായികളെയും ഇല്ലായ്മ ചെയ്യാൻ വന്ന യുദ്ധം അവിടെ ഹബീബാൻ ബിജങ്ങൾ അമ്പയ്ച്ചുകാരോട് താഴെ വരരുത് ഞാൻ പറയുന്നവരെ എന്ന് പറഞ്ഞു നിർത്തിയ കുന്ന് ഇന്നും നമ്മൾ മദീന കാണാൻ പോകുമ്പോൾ കാണുന്നുണ്ട് കിടക്കുന്ന ആ ഒരു കെട്ട് നമ്മൾ കാണുന്നുണ്ട് അവിടെ വലിയൊരു മനോഹരമായ മസ്ജിദ് വന്നിട്ടുണ്ട് ഇപ്പോ പരിശുദ്ധമായ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന് വരെ റൂമർ പരന്നിരുന്ന ഒരു യുദ്ധമായിരുന്നു അത് എന്തിനാണെന്നറിയോ എന്ന് ശത്രുക്കളങ്ങ് പറഞ്ഞു വരത്തിയാൽ മുസ്ലിമീങ്ങളുടെ ഊർജം അവിടെ തീർന്നു പോകും അവര് പിന്നെ യുദ്ധക്കളം വിട്ട് ഓടും വിട്ടോടും പിന്നെ ഞങ്ങൾ എന്തിനാണ് ഹബീബില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഹബീബില്ലെങ്കിൽ പിന്നെ എന്ത് വേണം എന്ന് പറഞ്ഞ് സുഹാബിമാർ യുദ്ധക്കളം വിട്ടു പോകണം ആ ഒരു ലക്ഷ്യത്തിന് കിംവതന്തിയും പച്ചനുണയും പറഞ്ഞ് യുദ്ധക്കളത്തിൽ വിജയം നേടാൻ ശ്രമിച്ച നേരം ചുറ്റുഭാഗത്ത് നിന്നും ഓടുന്നെ ഞാൻ വലത്തോട്ടോ ഇടത്തോട്ടോ നോക്കുമ്പോൾ എന്റെ മുമ്പിലോ പിറകിലോ സൈഡിലോ എനിക്ക് വേണ്ടി പ്രതിരോധം തീർക്കാൻ നസീബാ ബിബിയെ ഞാൻ കണ്ടിരുന്നു അഷ്റഫുൽ വസ്ലം സുഹാബികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അവരിലെ മുറിവ് പറ്റിയവരെ ചികിത്സിക്കാൻ തങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ അത് ചെയ്യാൻ അങ്ങനെ ഹബീബിന്റെ കൂടെ ഏഴോളം യുദ്ധങ്ങളിൽ നിർണായക ഘട്ടങ്ങളിൽ ഹബീബിന്റെ കൂടെ യുദ്ധങ്ങളിൽ വരെ സംബന്ധിച്ച ഒരു ഹെൽപ്പറാണ് സഹായിയായിരുന്നു അവരുടെ പ്രിയപ്പെട്ട മകൻ ആ യുദ്ധത്തിൽ മുറിവേറ്റുകിടക്കുന്നുണ്ടായിരുന്നു പറ്റിയ മോനാണ് അവരുടെ നിന്റെ മുറിവ് ചോരൊരിക്കുന്നുണ്ട് നീ മുറിവെന്ന് കെട്ടേണമേ ഒരു തുണിയെടുത്ത് നിന്റെ മുറിവെന്ന് കെട്ട് അപ്പോഴാണ് ഉമ്മ കാണുന്നത് ഉമ്മ ഓടി വന്ന് ആ മോന്റെ മുറിവിൽ തുണി തന്റെ മകൻറെ മുറിവ് പോലും വെച്ച് കെട്ടി കൊടുത്തത് എന്നിട്ട് പറഞ്ഞു മുറിവ് കെട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു മോനെ അവിടെ മിണ്ടാതെ പോയിരുന്നോ ഇനി അനങ്ങണ്ട എന്നല്ല പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വന്നവരാണവർ റസൂലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വന്നവരാണവർ മോനെ നിന്റെ കരുത്ത് ഹബീബിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയമാണ് അതുകൊണ്ട് മുറിവ് ഞാൻ കെട്ടിത്തന്നു ഓടിച്ചെല്ലേ ഹബീബിന് വേണ്ടി പ്രതിരോധം തീർക്കണം എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് തന്നെ തന്റെ മകനെ തിരിച്ചുവിട്ട ധീരയായ ഉമ്മയാണ് ഉമ്മമാരെ നമ്മുടെ മക്കള് അറബി കോളേജിൽ ദർശലൊക്കെ പഠിക്കാൻ ചെല്ലുമ്പോൾ ഇവിടെ ഭക്ഷണം കൊള്ളുന്നില്ല സ്വാഭാവികമല്ലേ വീട്ടിലെ പോലെ സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല ഉറപ്പാണ് വസ്ത്രങ്ങൾ അലക്കാൻ അവര് തന്നെ ചെയ്യേണ്ടി വരും ഉറക്കം ശരിയാവണമെന്നില്ല ശരീരം വെലിഞ്ഞു പോയേക്കും അങ്ങനെ വീട്ടിലേക്ക് മാസ ലീവില് കടന്നു വരുമ്പോ ഉമ്മമാർക്കൊരു സങ്കടം പൊട്ടാനുണ്ട് എന്റെ മോന്റെ ചെയ്ത് കാണാൻ വയ്യ എന്റെ മോൻ വല്ലാതെ ക്ഷീണിച്ചു പോയി തളർന്നു പോയി ശരി തന്നെയാണ് പഠിക്കുന്ന കാലം അങ്ങനെയാണ് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ പറയും ജീവൻ നിൽക്കാനുള്ള ഭക്ഷണേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ കാര്യമായൊരു പോഷണമോ ഒരു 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 പച്ചക്കറിയുടെ വെള്ളം നിന്നിട്ടൊരു കറിയും കുറച്ച് ചോറും ഇത് നിന്നിട്ടാണ് രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെ കഴിച്ചു കൂട്ടിയത് ഇപ്പോഴൊക്കെ മഷാ നമ്മൾ ക്യാൻറ്റീനൊക്കെ ഉഷാറാണ് അല്ലേ പട്ടിണി കിടക്കുന്ന അവസ്ഥയൊന്നുമില്ല അല്ലെങ്കിൽ ഭക്ഷണം ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയും വരുന്നില്ല നല്ല ഭക്ഷണം കൊടുക്കണത് മാഷ അള്ളഹ അടുപ്പത്തെ കുട്ടികൾക്കൊന്നും ഞങ്ങളിത് പറയുമ്പോൾ ഞങ്ങളുടെ ഉസ്താദന്മാർ ഇതിലും വലിയ കഷ്ടപ്പാടായിരുന്നു ഞങ്ങൾ അത് കേട്ടിട്ടാണ് വളരുന്നത് അവർ റൊട്ടിയും മുതിരൊക്കെ തിന്നിട്ട് ജീവിച്ച കഥയാണ് നമ്മുടെ ഉസ്താദ്മാർ പറയുകയൊക്കെ അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങള് ഭയങ്കര സ്വർഗത്തിലാണല്ലോ ഇപ്പൊ ആലോചിച്ചു നമ്മുടെ കാലം കഷ്ടകാലായിരുന്നു അത് സ്വാഭാവികമാണ് ഉമ്മമാരെ നമ്മുടെ മക്കളൊക്കെ മെലിഞ്ഞുണങ്ങി വരുമ്പോ നമുക്കൊരു നേരം തോന്നിപ്പോകും ഇനി വിടണ്ട എന്ന് ഇനി പോവണ്ട എന്ന് നമ്മുടെ മകന്റെ ശരീരമേ മെലിഞ്ഞിട്ടുള്ളൂ ആത്മാവിന് ഉണർവാണെന്ന് മനസ്സിലാക്കാൻ മറന്നുപോകരുത് അവരുടെ ചിന്തകളിൽ അവരുടെ അവരുടെ ബ്രെയിനിൽ കിതാബും സുന്നത്തു റസൂലില്ലാൻ റസൂലിന്റെ സുന്നത്തും അവരെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഖുർആാനിന്റെ വചനങ്ങൾ അവരുടെ തലയിൽ കയറിയിട്ടുണ്ട് അഥവാ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആലിമീങ്ങളെ കാണുന്നുണ്ട് ജമാച്ചായി നിഷ്കരിക്കാൻ അവസരമുണ്ട് എത്ര ലേറ്റായി ഉറങ്ങിയാലും സുഭയ്ക്ക് എഴുതിക്കുന്നുണ്ട് അവിടെ അങ്ങനെ നമ്മുടെ ഇൽമിന്റെ വഴിയിലാണ് അതുകൊണ്ട് അതുകൊണ്ട് വരുന്ന മക്കൾക്ക് വരുന്ന ക്ഷീണം സാരമില്ല അവൻ അള്ളാഹുന്റെ ദീനിന് വേണ്ടിയല്ലേ എന്ന് ആലോചിച്ചുകൊണ്ട് സ്വന്തം മക്കളുടെ വിഷയത്തിൽ ഒരല്പമെങ്കിലും മനസ്സിന് കരുത്തു വേണം എന്ന് സൂചിപ്പിക്കുകയാണ് ചില ഉമ്മമാരെങ്കിലും ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ മോനെ പറഞ്ഞേക്കുന്നില്ല എന്തേ കാണാൻ വയ്യ കാണാൻ വയ്യ സ്വന്തം മകന്റെ കാലിന് ആഴമേറിയ മുറിവുണ്ടായപ്പോ മഹതിരീ അള്ളാഹുവിനെ ഓടി വന്ന മകന്റെ കാലിൽ തുണികൊണ്ട് ചുറ്റിക്കൊടുത്തിട്ട് മോനെ ഇനി യുദ്ധത്തിന് പോവണ്ട എന്നല്ല പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലാണ് ഇവിടെ വിളിക്കുന്നത് ഹബീബിനെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത് ലോകത്തിന്റെ ഗുരുവിനെയാണ് അവർ കൊല്ലാൻ വന്നത് അതുകൊണ്ട് മോനെ തിരിച്ചു പോ ഹബീബിന്റെ കൂടെ ചെല്ല് എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് തന്റെ മകനെ തിരിച്ചു പറഞ്ഞേച്ച ഉമ്മയാണ് ബിൻ നമ്മൾ കോളേജ് എതിച്ചു പറയുക പറഞ്ഞേക്കുന്നുള്ളൂ അല്ലെങ്കിൽ ദറസിലേക്ക് പറഞ്ഞേക്കുന്നുള്ളൂ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പഠിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് ആ ഉമ്മ ഇങ്ങനെ മകനോട് ചെയ്തുവെങ്കിൽ നമ്മുടെ മക്കളോട് നമ്മളും ഒരു കടപ്പാട് വേണ്ടേ അത്രയൊന്നും നമ്മളോട് ചെയ്യേണ്ട അവസ്ഥയില്ലല്ലോ ഇന്ന് ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടമല്ലല്ലോ ഇത് നമുക്ക് നമ്മുടെ മക്കൾ അൽമ പഠിക്കാൻ വേണ്ടി എന്ത് ത്യാഗം സഹിച്ചും പറഞ്ഞേക്കാൻ സാധിക്കട്ടെ ബാഹു നമ്മുടെ മക്കളെ സ്വാൽഹീനങ്ങളാകട്ടെ

മുട്ടു സൂചി ഞാൻ പറഞ്ഞു വിരലിന്റെ ഒക്കെ സൈഡ് ആ ഒരു തൊലിങ്ങ് പൊലിച്ച് പോകുന്ന ഞാൻ അങ്ങനെ പടച്ചോനെ അതെന്തൊരു വേദനയാ നഖ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കയറി കട്ട് ചെയ്ത് പോയാൽ എന്തൊരു അവസ്ഥയാണ് ഇത് കാലിലും നെഞ്ചിലൊക്കെ ഒക്കെ വന്ന് അമ്പും വില്ലൊക്കെ വന്ന് തറക്ക ഇരുമ്പാണത് കൊളത്തുണ്ടാവും അത് എടുത്ത് എടുത്താൽ തന്നെ ഇറച്ചി പോയി പോരും എന്തൊരു വേദനയായിരിക്കും അനസ്തേഷണ്ടോ എന്ന് ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ടോ വല്ലം ഡീപ് ഹീറ്റ് സ്പ്രേ വല്ലോ അടിക്കാണ്ടോ ഒന്നുമില്ല

ضربته ൂരിപ്പിടിച്ചുകൊണ്ടുള്ള വാളുകൊണ്ട് തന്റെ മകനെത്തിയിട്ടുണ്ട് അയാള് താഴെ വീഴുകയും ആ മനുഷ്യനെ വകവരുത്തുകയും ചെയ്തുമാറ ഉമാറ നിങ്ങളുടെ മകന് വേണ്ടി നിങ്ങൾ പ്രതികാരം ചെയ്തുവല്ലോ നിങ്ങളുടെ മകനെ മുറിവരുത്തിയ ആളെ കണ്ണിൽ കാണിച്ചു തരികയും നിങ്ങളുടെ കൺ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ പ്രതികാരമെടുക്കുകയും ചെയ്യാൻ കഴിഞ്ഞുവല്ലോ അവിടെയാണ് എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂരിനെ വധിക്കാൻ വേണ്ടി വരുന്നത്

സത്യവിശ്വാസിനികളുടെ വീടെ നിങ്ങൾക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്യട്ടെ എന്ന് ആ മഹതിയുടെ ത്യാഗം കണ്ടുകൊണ്ട് ചെയ്തു കൊടുത്തു അവർ പറഞ്ഞു അല്ലാഹലിയേ ഞാൻ ഈ സ്വന്തം ജീവൻ പോലും കൊടുത്തുകൊണ്ട് ഇവിടെ ഓടുന്നത് അങ്ങേക്ക് വേണ്ടിയാണ് അല്ലാഹുവിന് വേണ്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ നബിയേ അവിടെ ചെയ്തു കൊടുത്തു അല്ലാഹുമ്മ ഫിൽ ജന്ന സ്വർഗ്ഗത്തിൽ എൻ്റെ കൂടെ ഇരിക്കാൻ ഭാഗ്യമുള്ളവരായി ഉമ്മു ഉമ്മറേയും ഉമ്മമാറയുടെ മക്കളെയും ഭർത്താവിനെയും കുടുംബത്തെയും അള്ളാഹുവേ സ്വർഗത്തിൽ എന്റെ കൂടെ തരയണമേ എന്ന് ഉഹദിൻ്റെ യുദ്ധത്തിൽ വെച്ച് ഇപ്പം ഞങ്ങൾ ദു ചെയ ചെയ്തു കൊടുത്തു വസ്ല്ലം നമ്മുടെ മുച്ചാലിമിങ്ങൾക്ക് ഉസ്താദുമാർക്ക് പള്ളിയിൽ മദ്രസയില് ജോലി ചെയ്യുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഉമ്മമാരെ അഭിഷിറു അഭിഷിറിന സന്തോഷിച്ചോളൂ അവർക്ക് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി എൽമിന് വേണ്ടി ദർശിനു വേണ്ടി മുച്ചാലിമീങ്ങൾക്ക് വേണ്ടി എത്രയോ വീടുകളിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം ഒരു മുച്ചാലിമിന് സ്വന്തം മക്കളെ കാണുന്ന പോലെ കണ്ട് വളർത്തിയ എത്രയോ വീടുകൾ നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ താലോലിച്ചു വളർത്തുന്ന മുച്ചാലിമീങ്ങൾ എത്രയോ പണ്ഡിതന്മാർ പണ്ഡിതന്മാരായി മാറിയത് എത്രയോ വീടുകളിൽ നിന്ന് കഴിച്ച ഭക്ഷണമാണ് നിങ്ങൾക്ക് ദീനന് ചെയ്യാൻ കഴിഞ്ഞ ഒരു വലിയ സേവനമാണത് എന്ന് മറക്കാതിരിക്കുക ആ നന്മയെ മുൻ പോലും നിങ്ങൾക്ക് ദുആ ചെയ്യാം അള്ളാഹുവേ മുച്ചാലിമിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഭക്ഷണം നൽകിയ ആ ഒരു നന്മയെ മുൻനിർത്തിയിട്ട് റബ്ബേ എൻ്റെ മക്കൾക്ക് ശിഫ കൊടുക്കണേ കടങ്ങൾ വീട്ടിത്തരണേ സമാധാനം തരണേ അള്ളാഹുവിനോട് നിങ്ങൾക്ക് തപസ്സുര് ചെയ്ത് ആയിരക്കാൻ പറ്റുന്ന അമലാണത് വലിയ നന്മയാണത് അതൊന്നും ചെറുതായി കാണരുത് അതുകൊണ്ട് തന്നെ അത്തരം വീടുകളിൽ നിന്ന് പഠനം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് ഉന്നതകളിലേക്ക് എത്തിയിട്ട് ഒരിക്കലും മറന്നു പോവല്ലേ ഉസ്താദുമാരോട് ചാലിമ്യങ്ങളോടും ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങൾ അന്നം തന്ന വെളിച്ചം തന്ന വസ്ത്രം വാങ്ങിച്ചു തന്ന സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് താലോലം തന്ന ആ വീട്ടുകാർക്ക് വേണ്ടി ചെയ്യണേ അവരെ മറന്നു പോകരുതേ അവർ തന്ന ആ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് അവർ കുടിച്ച ചായയും വെള്ളവും അത് നിങ്ങളുടെ ഊർജമായി മാറി ശരീരമായി മാറി നിങ്ങൾ ചെയ്യുന്ന അമലുകളുടെ ഒരു ഓഹരി ആ വീട്ടുകാർക്ക് അല്ലാഹു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആത്മീയ ബന്ധം അവിടെ തീർന്നു കഴിഞ്ഞു അതുകൊണ്ട് ഈ നന്മകൾ കാണരുതേലൂ ഫിഷ ചെയ്യുന്ന ഒരു നന്മയും ചെറുതാണ് എന്ന് വിചാരിക്കരുത് ചില ആളുകൾ പറയുന്നത് പൈസ എന്താച്ചാ കൊടുക്ക വീട്ടിൽ നിന്നും ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഒരു കുഴപ്പമില്ലേ സാധിക്കും മുതിർന്ന ആണുങ്ങളും പുരുഷന്മാരെ കൊള്ള വീടാണ് ആ ഒരു നേരം നമ്മളെ സ്നേഹത്തോടൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ അതിന് കൂലി നമുക്ക് കിട്ടൂലേ പിന്നെ ചിലര് പറയ ഉസ്താദിനിപ്പം എന്നും നല്ല ഭക്ഷണമാണല്ലോ അതിനസൂയൊക്കെ ഏതായാലും മര്യാദക്ക് നല്ല ശമ്പളോ കൊടുക്കണില്ല നല്ല ചോറല്ലേ അവർ കഴിക്കുന്നുള്ളൂ അതിന് കണ്ണുളിക്കല്ലേ അത് കഴിച്ചോട്ടെ കഴിക്കാൻ പറ്റുന്നവർ കഴിച്ചോട്ടെ നമ്മൾ എന്താ ചെയ്യുന്നത് ചിലരൊക്കെ പറയും അവർക്ക് അങ്ങനെയല്ലാത്ത അള്ളാഹു അങ്ങനെ ഒരു ഔദാര്യം കൊടുക്കുകയാണെങ്കിൽ എന്തിനു നമ്മൾ ചെയ്യപ്പെടണം അവർ ദീനല്ലേ പഠിപ്പിക്കണം അളിമല്ലേ പഠിപ്പിക്കുന്നത് ഹംദല്ലില്ല നമുക്കൊരു ഹിദ്ബത്ത് ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തരുത് അത് വേറെ തന്നെയാണ് ഒരു പത്ത് രൂപ ഒരു എൺപതോ നൂറോ ഇരുന്നൂറോ ഞാൻ തരാം ചായയും ചോറൊന്നും എനിക്ക് തരാൻ പറ്റൂല എന്ന് ഒരാൾ പറയരുത് കഴിയുന്നവർ നാട്ടിലെ സിസ്റ്റം മഹൽ അങ്ങനെയാ തീരുമാനിച്ചത് ഓരോ മുച്ചാലിമിന് ഒരു കൂട്ടുകാർ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ ഏറ്റെടുക്കണം പെട്ടെന്ന് തീരണം പിന്നെ ആളുകൾ എനിക്ക് കുട്ടിന് കിട്ടിയില്ലല്ലോ എന്നാണ് പറയേണ്ടത് എന്നല്ല എനിക്ക് വേണ്ട വേണ്ട എന്നല്ല പറയേണ്ടത് അതൊരു പറക്കത്താണ് ഒന്നുമില്ല അവർ പഠിക്കുന്നവരല്ലേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചുകഴിഞ്ഞാൽ അള്ളാഹുമ വസ്കീമൻ സഖാന അള്ളാഹു ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് നീ ഭക്ഷണം കൊടുക്കണേ ഞങ്ങൾക്ക് തിന്നാൻ തന്നവർക്ക് നീ സ്വർഗത്തിന്ന് തിന്നാൻ കൊടുക്കണേ ഇതാ അത് മാത്രം അതുമാത്രം പോലെ നമുക്ക് നാളെ സ്വർഗ്ഗത്തിൽ ഭക്ഷണം കഴിക്കാൻ അവസരം ഉണ്ടാക്കണേന്ന് ഒരു മുച്ചാലിമിൻ്റെയും ഒരു ഉസ്താദിൻ്റെയും ഒരു തങ്ങ സയ്യീദിൻ്റെയും ഒരു ഒരു നല്ല മനുഷ്യൻ്റെയും നാവ് കൊണ്ടൊരു പ്രാർത്ഥന കിട്ടിയാൽ അത് വലിയ സൗഭാഗ്യല്ലേ അള്ളാഹു നമ്മൾ ചെയ്യുന്ന നന്മകളെ സ്വീകരിക്കട്ടെ ആമിൻ